ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുഞ്ഞിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലുലു മാൾ വരെ വന്നതാണ്. ഓക്കെ, മീൻ കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് പേടി. ഞാനവിടെ അടുത്ത് കൊണ്ട് നിർത്തിയപ്പോൾ അവൾക്ക് പേടി. അപ്പോൾ ഞങ്ങളൊരു സർപ്രൈസ് വാങ്ങാൻ വേണ്ടിയിട്ട് ലുലു മാൾ വരെ വന്നതാണ്. ഇനി നമുക്ക് കാഴ്ചയിലൂടെ നമുക്ക് കാണാം. മേളുവഴി സ്റ്റെപ്പ് കയറി പോലെന്ന് വെച്ചപ്പോഴത്തേക്കും, അല്ല സ്റ്റെപ്പല്ല, എസ്കലേറ്റർ വേറൊരെണ്ണം ഉണ്ടായിരുന്നു. അതിലേക്കൂടെ പോകുന്ന വെച്ചപ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചിലിങ്ങനെ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിതിലിങ്ങനെ കയറി പോന്ന. കുഞ്ഞിക്കിളി എങ്ങനെ ഉണ്ട്? നല്ലതാണോ? നോക്കിയാൽ നിന്നെ കാണാൻ നല്ലതാണോ? മോനെ കാണാൻ ആരത്? അങ്ങനെ ഞങ്ങൾ വന്ന് കുഞ്ഞിക്ക് സർപ്രൈസ് വാങ്ങി. ടൺ ടടാ. കുഞ്ഞിക്ക് വലിയൊരു കൂളർ വാങ്ങി ഞങ്ങൾ. കാരണം ഭയങ്കര ചു- ചൂട് കാരണം കിടന്നുറങ്ങാൻ പറ്റുമല്ല. കുഞ്ഞിക്കിളിക്ക് ഭയങ്കര വിയർപ്പാണ്, എന്റെ അതേപോലെ. എ സി ഞങ്ങൾ മേടിക്കാൻ വെച്ചപ്പോഴത്തെ ഒരു തിങ്കളാഴ്ച വന്ന് സെറ്റ് ചെയ്ത് തരത്തുള്ളൂ. തിങ്കളാഴ്ച വരെ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞങ്ങളന്നൊരു എ സി മേടിച്ച് ഇന്ന് മുതൽ കുഞ്ഞിക്കിളിക്ക് സുഖമായി കിടന്നുറങ്ങാം. ഓക്കെ, ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞങ്ങൾ കരുതുന്നു. <laughs> Thank you, thank you.